നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജസ്നയെക്കുറിച്ച് തുമ്പൊന്നും കിട്ടാത്ത സാഹചര്യത്തിൽ തിരോധാന കേസ് അന്വേഷണം അവസാനിപ്പിക്കാൻ അനുമതി തേടി CBI സമർപ്പിച്ച ഹർജിയെ എതിർത്ത് ജസ്നയുടെ പിതാവ് ജെയിംസ് നൽകിയ ഹർജിയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ജസ്നയെ അപായപ്പെടുത്തിയെന്നാണ് കരുതുന്നതെന്നും തിരോധാനത്തിന്റെ ചുരുളുകൾ മുണ്ടക്കയത്ത് തന്നെ ഉണ്ടെന്നും ജെയിംസ് പറയുന്നു. കേസിൽ CBIക്ക് പല കാര്യങ്ങളും കണ്ടെത്താനായിട്ടില്ല. CBI case അവസാനിപ്പിക്കാൻ പോകുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്റെ നേതൃത്വത്തിൽ ഒരു സംഘം സമാന്തര അന്വേഷണം നടത്തിയപ്പോൾ CBIക്ക് ലഭിക്കാത്ത പല വിവരങ്ങളും കണ്ടെത്താനായി എന്നും പിതാവ് പറയുന്നു. ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള വിവാദങ്ങൾക്ക് കഴമ്പില്ല. ജസ്ന വിദേശത്തേക്ക് പോയിരിക്കാൻ സാധ്യതയില്ല. മുണ്ടക്കയം വിട്ട് പോയിരിക്കാനും ഇടയില്ല. ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെ 2 ദിവസത്തിനുള്ളിൽ കൂടുതൽ വിളിക്കാതിരിക്കാനാകില്ല എന്നും പിതാവ് വെളിപ്പെടുത്തുന്നു. കൂടുതൽ വിവരങ്ങൾ ഈ മാസം 19-ന് കേസ് പരിഗണിക്കുമ്പോൾ കോടതിയിൽ സമർപ്പിക്കും. ജസ്നയുടെ അജ്ഞാത സുഹൃത്തിനെ കുറിച്ച് വിവരം നൽകിയിട്ടും CBI അന്വേഷിച്ചില്ല എന്ന് ജെയിംസ് CJM കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നുണ്ട്. ജസ്ന രഹസ്യമായി പ്രാർത്ഥനയ്ക്ക് പോയ സ്ഥലം കണ്ടെത്തിയെന്നും പറയുന്നുണ്ട്. CBI കൃത്യമായി അന്വേഷിച്ചാൽ അജ്ഞാത സുഹൃത്തിന്റെ ഫോട്ടോ ഉൾപ്പെടെ ഡിജിറ്റൽ വിവരങ്ങൾ നൽകാൻ തയ്യാറാണ്. ജസ്നയെ കാണാതായതിന്റെ തലേ ദിവസം ജസ്നയ്ക്കുണ്ടായ അമിത രക്തസ്രാവത്തിന്റെ കാരണം കണ്ടെത്താൻ CBI സംഘം ശ്രമിച്ചെങ്കിലും പിതാവ് കുറ്റപ്പെടുത്തുന്നുണ്ട്. പത്തനംതിട്ട മൂക്കോട്ടുതറ കല്ലുമല കുന്നത്ത് ഹൌസിൽ നിന്ന് 2018 മാർച്ച് 22-നാണ് ജസ്നയെ കാണാതാകുന്നത്. ദുരൂഹതയൊന്നുമില്ല എന്ന് കാണിച്ചുള്ള CBI report തള്ളണമെന്നാണ് അച്ഛന്റെ ആവശ്യം. അച്ഛന്റെ പുതിയ വെളിപ്പെടുത്തലുകളിലെ CBI നിലപാട് ഈ മാസം 19-ന് അറിയാം. ഇതിന് ശേഷമാകും കോടതിയുടെ തീരുമാനം.